എല്ലാവർക്കും നമസ്കാരം. നാളെ സൂര്യോദയത്തോടുകൂടി സൗഭാഗ്യസമ്പന്നരാകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നേടിയെടുക്കാൻ കഴിയാതെ പോയ നിങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ നാളുകളുമായി കർക്കിടകം പിറക്കുന്നതിന് മുൻപ് തന്നെ rajayogam പിറക്കാൻ പോകുന്നു. ഇനി ഇവർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. അമ്മ മഹാമായയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഈ നക്ഷത്രജാതകർക്ക് ഇനി അതീവ സൗഭാഗ്യം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി സമ്പത്ത് വന്നു നിറയും. രാജയോഗത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഇന്ന് കഴിയുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് ലക്ഷ്മി നാരായണ യോഗം എന്ന മഹാധനയോഗം രൂപപ്പെടുന്നു. ഈ യോഗം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് വലിയ വലിയ ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു യോഗമാണ്. അത്ഭുതകരമായ പല നല്ല മാറ്റങ്ങളും ഈ നക്ഷത്രജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കും. ഇന്ന് മുതൽ, അതായത് ഇന്ന് നേരം പുലരുമ്പോൾ ഇതിനൊരു ആരംഭമുണ്ടാകും. ഇവർക്ക് വൻ നേട്ടങ്ങൾ വന്നു ചേരും. പല രീതിയിലുള്ള നേട്ടമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും ഇവർക്ക് അനുഭവിക്കുവാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ചിലർക്ക് ലോട്ടറി ഭാഗ്യം, ധനവരവ്, പ്രമോഷൻ, ശമ്പള വർധനവ്, വിദേശയോഗം, വിവാഹം എന്നുവേണ്ട സകല കാര്യങ്ങളിലും നേട്ടമായിരിക്കും ഇനി ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. ഏതെങ്കിലും വഴിയിൽ നിന്നൊക്കെ ധനഭാഗ്യം വന്നു ചേരും. ജാതകത്തിൽ അനുകൂലമായ ഭാവമാണെങ്കിൽ വലിയ തോതിൽ ഭാഗ്യമുണ്ടാകും. എന്നാൽ ജാതകത്തിൽ അനുകൂലമല്ല എങ്കിൽ ഇവർക്ക് ചെറിയ ഭാഗ്യങ്ങൾ വന്നു ചേരാം. ഏതായാലും ലോട്ടറി ഭാഗ്യം, ഒരു ജോലി ലഭിക്കാനുള്ള ഭാഗ്യം, ധനവർദ്ധനവ്, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കും. അതീവ സമ്പന്നതയിൽ ലക്ഷ്മി നാരായണ യോഗത്താൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഏതൊരു നക്ഷത്രജാതകനും ലക്ഷ്മി നാരായണ യോഗം പിറക്കുകയാണ് എങ്കിൽ അവർക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അത് ആർക്കും തകർക്കാൻ കഴിയില്ല. അറിഞ്ഞ് അവ തിരിച്ചറിഞ്ഞ് നന്നായി പ്രവർത്തിക്കാൻ കഴിയണം. ശുക്രനും വ്യാഴവും അനുകൂലമാകുമ്പോൾ എത്ര ദോഷ സമയമാണെങ്കിലും ഒന്ന് കരകയറുക തന്നെ ചെയ്യും. ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ശനിയും വളരെ അനുകൂലമാണ്.
അപ്പോൾ അവർക്ക് ധനഭാഗ്യം വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്നു. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് വന്നു ചേരുന്നത് മഹാഭാഗ്യങ്ങൾ തന്നെയാണ്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ കർക്കിടക മാസം 1-ാം തീയതി മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. അതിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ കുറിച്ചാൽ മതി. അത് ഞാൻ എഴുതിയെടുക്കും. എന്നിട്ട് നിങ്ങളെയും പൂജയിൽ ഉൾപ്പെടുത്തും. ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ മടി കാട്ടാതെ ആ ലൈക്കിങ് അടിക്കുക. 2024 വർഷഫലമനുസരിച്ചും ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് മഹാഭാഗ്യങ്ങളാണ് വന്നു ചേരുക. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തുന്നു. ധന പെരുമഴയുടെ കാലഘട്ടമാണ് ഇവർക്ക്. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ കാർത്തികയും രോഹിണിയും മകയിരവുമാണ്. മേടക്കൂറുകാരാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. ഇവർക്കിനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ജീവിതത്തിൽ ഇനി ഉയർച്ചയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. എത്രമാത്രം ഇവർ കഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ കഷ്ടപ്പാടിൽ നിന്നുമൊക്കെ ഒരു വലിയ മോചനം ലഭിച്ച് ഈ നക്ഷത്രജാതകർ ധനാഢ്യരായി ജീവിക്കും. പെരുമഴയുടെ കാലം. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിക്കുന്നു. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ശ്രദ്ധിച്ചു കേൾക്കണം. ഇവർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അമ്മ മഹാമായയുടെ അനുഗ്രഹമാണ് നിങ്ങൾക്കുള്ളത്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് അതിലൂടെ ഭാഗ്യം സിദ്ധിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പുണർത്തവും പൂയവും ആയില്യവും കർക്കിടകക്കൂറാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഇവർക്കിനി മഹാഭാഗ്യങ്ങൾ വന്നു ചേരും.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് പുണർതവും പൂയവും ആയില്യവും എത്തുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ അവർക്ക് നടന്നു കിട്ടും. അവരുടെ ജീവിതത്തിൽ ഇനി സമ്പൽ സമൃദ്ധിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്ത് പുണർതവും പൂയവും ആയില്യവും നടത്തുക. തീർച്ചയായും വലിയ സമൃദ്ധി, വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകം പൂരം ചിങ്ങക്കൂറുകാർ. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും മകവും പൂരവും എത്തും ചിങ്ങക്കൂറുകാർ. അടുത്തത് അനിഴവും തൃക്കേട്ടയും വൃശ്ചികക്കൂറുകാർ. ഇവർക്കും ഭാഗ്യമാണ്. ഉയർച്ചയിലേക്കെത്തുന്ന സമയമാണ്. ayyappa സ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ശ്രദ്ധിച്ചു കേൾക്കണം. എല്ലാ രീതിയിലും ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. മകരക്കൂറുകാർ. ഇവർക്കും ഇനി ഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അമ്മ മഹാമായിയുടെ അനുഗ്രഹമുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. സ്വത്ത് സമ്പാദിക്കാനും ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തുവാനും നിങ്ങൾക്ക് കഴിയും. അടുത്തത് ചതയം നക്ഷത്രമാണ്. കുംഭക്കൂറുകാർ. അവർക്കും ഭാഗ്യമാണ്. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിനും ഇനി ഉയർച്ചയാണ്. ചതയം നക്ഷത്ര ജാതകത്തെ അവർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. മീനക്കൂറുകാർ. അവരും ഇനി രക്ഷപ്പെടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇനി ഇവരുടെ സമയമാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും. അമ്മ മഹാമായിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. 2024 വർഷഫലമനുസരിച്ചും ഇവർക്ക് തന്നെ ഏറ്റവും അധികം നേട്ടവും അഭിവൃദ്ധിയും ധനപ്പെരുമഴയുടെ സമയം. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഐശ്വര്യം നിറയുന്ന സമയമാണ്. ശ്രദ്ധിച്ച് അറിയുക, ശ്രദ്ധിച്ച് കേൾക്കുക. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. എല്ലാ രീതിയിലും ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അമ്മ മഹാമായയുടെ നാമം ഉച്ചരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും വിജയിക്കുക തന്നെ ചെയ്യും. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.
Sorry ass DJ.